ഇന്ന് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡ്ഡിംഗ് റെസിപ്പി നോക്കിയാലോ. വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിംഗാണിത്. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് വേണം. അത് ഞാൻ ഇതുപോലെ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. കുറച്ച് പാലിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്താൽ മതി. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കസ്റ്റാർഡ് മിക്സ് ചെയ്യാൻ എടുത്ത പാലിൻ്റെ ബാക്കിയാണ് ഞാനിപ്പോൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പാല് തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു 250 ml whipping cream മതിയാവും. ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. പുഡ്ഡിംഗ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു പുഡ്ഡിംഗ് ട്രേ എടുക്കാം. കുറച്ച് ഡെപ്തുള്ള ട്രേ ആണെങ്കിൽ നമുക്ക് 2 ലെയറായിട്ട് സെറ്റ് ചെയ്യാം. ഇനി ഡെപ്ത് ഇല്ലാത്ത ഇതാണെങ്കിൽ നമുക്ക് ഒറ്റ ലെയറായിട്ടും സെറ്റ് ചെയ്യാം. ബ്രെഡ് പീസസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലെയർ. അടുത്തതായി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ തണുപ്പിക്കാനായി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നെക്സ്റ്റ് ലെയറും സെറ്റ് ചെയ്യുക. ഇതുപോലെ ബ്രെഡ് പീസസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കസ്റ്റാർഡ് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം കുഴിയുള്ള ഒരു പുഡ്ഡിംഗ് ട്രേ ആണ്. അതുകൊണ്ടാണ് ഞാൻ 2 ലെയറായിട്ട് വെക്കുന്നത്. ഇത് നമുക്ക് പുഡ്ഡിംഗ് ട്രേക്ക് അനുസരിച്ച് ഒറ്റ ലെയറായിട്ടും സെറ്റ് ചെയ്യാം. ഇനി അടുത്ത ലെയർ വിപ്പിംഗ് ക്രീം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ ബൂസ്റ്റ് പൗഡറോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ബൂസ്റ്റ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു 2-3 മണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇനി പാർട്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.